ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്ത് നമ്മുടെ പച്ചക്കറി കടകളിൽ കിട്ടുന്ന എന്താണ് പറയുന്നത് കറിക്കായുടെ ഒരു നടുക്കാണ് കേട്ടോ. കറിക്ക അവർ കണ്ടുണ്ടോ, ഏക്കർ കണക്കിന് കൃഷി ചെയ്ത് അതെല്ലാം കാ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് വിളയാൻ പരുവായ അങ്ങനെ പല സൈസിലുള്ള കറിക്കായുടെ തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യമൊക്കെ ആ മാമനോട് ചോദിച്ചു, കയറ്റി വിട്ടില്ല. അവസാനം പിന്നെ മാമനൊന്നും അനങ്ങിയില്ല. നമ്മളിങ്ങേക്ക് ഇറങ്ങി എല്ലായിടും ഒന്ന് കാണുകയാണ് കേട്ടോ.
കാരണം ഈ കറിക്കോലയുടെയൊക്കെ തോട്ടങ്ങളൊന്നും നമ്മളാരും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, നമ്മ നമ്മുടെ നാട്ടിലെ ഏത്തക്കൊല വേണ്ട, കറിക്കൊല, ഇതൊക്കെയാണ് നമുക്ക് പച്ചക്കറിക്കകത്ത് അവർ വാരിയിട്ട് തരുന്നത്. അപ്പം എല്ലാവരും കണ്ടല്ലോ നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്തെ കറിക്കൊല. അതിൻ്റെ തൈകളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല വൃത്തിയായിട്ടാണ് അവരെല്ലാം ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഒരു ഒരു തരി പിന്നെ പോച്ചയോ കാടോ, നമ്മളൊക്കെ ആണെങ്കിൽ എന്നെ സംബന്ധിച്ച് നട്ടാൽ പിന്നെ ആ വഴിക്ക് പോകത്തില്ല, മൊത്തം കാട് കയറ്റും. ഇത് പക്ഷേ അതൊന്നുമില്ല, വളമൊക്കെ ചെയ്ത് അവർ നന്നായിട്ട് പരിപാലിച്ചിരിക്കുകയാണ്. പക്ഷെ അവിടെ എന്തോ സംഭവം, അതെന്തുവാന്ന് നോക്കട്ടെ. ആൾക്കാർ ഇറങ്ങുന്ന കണ്ടാൽ എല്ലാവരും ഇറങ്ങി അത് പ്രശ്നമാവും, വീഴരുത്. ഇവിടെ നടക്കാൻ പറ്റത്തില്ല കേട്ടോ. മിക്കവാറും ഞാൻ ഇവിടുത്തെ ഏതേലുമൊക്കെ വെള്ളത്തിനകത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. ഇതെന്ത് സംഭവം എനിക്കറിയത്തില്ല കേട്ടോ. ഇതെന്ത് സംഭവം? ആ എന്തോ മനസ്സിലാവുന്നില്ല. ആ പിന്നെ തോണ്ട് നമ്മുടെ വെള്ളരി തോണുണ്ടോ? പിന്നെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഈ ആ ഇല്ല, നടക്കാൻ പറ്റത്തില്ല, വീഴും. വേണ്ട സംഭവം കൊണ്ട് മത്തങ്ങയാന്ന് തോന്നുന്നു. മത്തങ്ങയില്ലേ, കൊച്ചു മത്തങ്ങ, ഇല്ല കണി വെക്കുന്ന ആ ടൈപ്പ് മത്തങ്ങ. ഇവിടെ എല്ലാം അതൊക്കെയാണ് കേട്ടോ കൃഷി. അങ്ങോട്ടുണ്ട്.
തെങ്ങ് നിൽക്കുന്ന നോക്ക്.
ആ ഇതൊന്നും അല്ല, ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഭയങ്കര തെങ്ങ് മാത്രം. എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ തേങ്ങയ്ക്ക് വില കുറവായിരിക്കും. തിരക്കി നോക്കണം തേങ്ങ കാണുമ്പോൾ, വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും എങ്ങനെയാ വിലയെന്ന്.